പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഏഴ് പദ്ധതികളെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കുകയാണ്. ഇതിൽ അറുപത് ലക്ഷം രൂപയടക്കം ഒന്നര കോടി രൂപയുടെ വിവിധ പദ്ധതികളാണ് ഇതിനകം സ്കൂളിൽ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ചെലവാക്കി എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ പറഞ്ഞത്. അപ്പോൾ ആ ഒരു വാർത്താ സമ്മേളനം ഇന്ന് karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ആറ് പദ്ധതികളുടെ സമർപ്പണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. വളരെ സന്തോഷം തോന്നുന്നു. കാരണം karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഞാൻ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറായി വന്നതിന് ശേഷമുള്ള പത്ത് പദ്ധതികളുടെ സമർപ്പണമാണ്. അതായത് പത്താമത്തെ പദ്ധതി കൂടിയാണ് ഈ വരുന്ന തിങ്കളാഴ്ച നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ തെരഞ്ഞെടുത്ത് നമ്മൾ karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വരുമ്പോൾ ഒരുപാട്, ഏത് സ്കൂളിൽ പോകുമ്പോഴുള്ളത് പോലെ തന്നെ ഒരുപാട് പരിമിതികളും ഒരുപാട് പ്രയാസങ്ങളും പറയുകയുണ്ടായിരുന്നു. പറഞ്ഞതിനപ്പുറത്തേക്ക് ഞാനും ഒരു അധ്യാപികയായിരുന്നു. അതുകൊണ്ട് അത് അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു M S C chemistry science വിഭാഗം പഠിച്ചൊരു വിദ്യാർത്ഥി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞ സമയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് നമ്മൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാബുകളൊക്കെ സന്ദർശിച്ച സമയം സമയത്ത് നമുക്ക് വളരെയധികം സങ്കടം തോന്നിയ ഒരവസ്ഥയായിരുന്നു. കാരണം നമുക്കറിയാം, ഒരു കുട്ടിയുടെ അക്കാദമിക് നിലവാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സയൻസ് വിഷയങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത്. സയൻസ് എന്നല്ല, വിഷയങ്ങൾ എടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രാക്ടിക്കൽ വിഷയങ്ങളിൽ കുട്ടികൾക്ക് കിട്ടേണ്ട ഒരു പിന്നെ അവർക്ക് കിട്ടേണ്ട ഒരു നൈപുണ്യമുണ്ട്. ആ നൈപുണ്യത്തിന് വേണ്ട ഒരുപാട് സംവിധാനങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ karuvarakundu സ്കൂളിനെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വരുന്ന വന്ന് നോക്കുന്ന സമയത്ത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലായിരുന്നു നമ്മുടെ ലാബുകളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പരിമിതമായ അവസ്ഥയിൽ നമ്മളെ കുട്ടികൾക്ക് കിട്ടേണ്ട രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും പിന്നെ ഒരുക്കുന്ന അധ്യാപകരായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇവിടെ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടതുമെന്ന് തോന്നിയ കുറച്ച് സംഗതികളായിരുന്നു ഹയർ സെക്കൻഡറിയിലെ physics, chemistry, bio, botany, zoology, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ലാബുകൾ, അതുപോലെ തന്നെ ഹൈസ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ്, അത് അതുപോലെ തന്നെ യു പിയിലെ കമ്പ്യൂട്ടർ ലാബ്, ഇതൊക്കെ വലിയ ആവശ്യമുള്ളൊരു സംവിധാനമായിരുന്നു. ഇപ്പോൾ വളരെ സന്തോഷത്തോടെ വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും, ഇന്ന് മറ്റേത് സ്കൂളിനേക്കാളും karuvarakundu ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഴുവൻ ലാബുകളും, അതായത് യു പിയിലെ കമ്പ്യൂട്ടർ ലാബ്, ഹൈസ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ്, ഹയർ സെക്കൻഡറിയിലെ കമ്പ്യൂട്ടർ I T lab, അതുപോലെ തന്നെ physics lab, chemistry lab, zoology, botany തുടങ്ങിയ ലാബുകളെല്ലാം നിങ്ങൾക്ക് ഞാൻ പിന്നെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഒരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഫർണിഷ് ചെയ്തുകൊണ്ട് കുട്ടികളുടെ അക്കാദമിക് നിലവാരം അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഒരു സംവിധാനത്തെ ഉയർത്തി എന്നുള്ളതിൽ വലിയ സന്തോഷം. ഇന്നിപ്പോൾ വിളിച്ചിട്ടുള്ളത് ഇരുപത്തി മൂന്നാം തീയതി, അതായത് തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് നമ്മുടെ ബഹുമാന്യനായ എം എൽ എയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്താടം അടക്കമുള്ള, ബ്ലോക്ക് പ്രസിഡന്റ് തങ്കമ്മ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ അടക്കമുള്ള മഹത് വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നമ്മൾ ഈ ആറ് പദ്ധതികളുടെയും സമർപ്പണം നടക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ പിന്നെ അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് ഒരു മെമ്പർ എന്ന നിലയിൽ.
ഞാൻ അഷ്റഫ് കുണ്ടുകാവിൽ, karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റാണ്. ഞാൻ ഒരു വർഷ വർഷം ആയി ഏകദേശം അടുത്ത മാസത്തേക്ക് ഇവിടെ പി ടി എ പ്രസിഡന്റായി നിന്നിട്ടുണ്ട്. ഞാൻ വന്ന ആ സമയത്ത് ഇവിടെ സ്കൂളിലെ സ്റ്റാഫിനും ഇവരെല്ലാം വിളിച്ചിട്ട് നടത്തിയൊരു മീറ്റിങ്ങിൽ ഇവിടെ ഒരുപാട് കുറവുകൾ അവർ നമ്മളോട് പറഞ്ഞിരുന്നു. ഈ ഒരു വർഷം കൊണ്ട് തന്നെ പരമാവധി ആ കുറവുകൾ നികത്തി നമ്മുടെ സ്കൂളിന് ഒരു ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ തന്നൊരു വാഗ്ദാനം നമ്മുടെ സ്കൂളിന്റെ നൂറ് ശതമാനം വിജയം എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. ചരിത്രത്തിലാദ്യമായിട്ട് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ലാബുകളുടെ, അതായത് ഈ നമ്മുടെ ഫീഡിംഗ് സ്കൂളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾക്ക് യു പി ലാബിൽ ഇവിടെ ഒന്നുമില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു പരിഹാരമാണ് ഇരുപത്തി മൂന്നാം തീയതിയോടുകൂടി നമ്മൾ തീർത്തും ഉണ്ടാക്കി കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ ഹൈ ഹയർ സെക്കൻഡറിയിൽ നേരത്തെ വന്നപ്പോൾ ലാബിൽ ഒരു സൗകര്യവുമില്ല, കെട്ടിടമില്ല, ആ ഉള്ള കെട്ടിടത്തിലേക്ക് തന്നെ ആവശ്യമായ സാധനങ്ങളില്ല, അവരുടെ പരിശോധനയ്ക്കുള്ള ഒരു സാധനങ്ങളും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ ഇരുപത്തിമൂന്നാം തീയതി നമ്മൾ ഈ ബോട്ടണി, സോളജി, ഫിസിക്സ് ലാബ് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി നമുക്ക്. അതുപോലെ അവിടുത്തെ I T lab, അത് അക്കാദമി തന്നെ ഒരു മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളെക്കാളും ഉയർന്ന തലത്തിലേക്ക് വരുന്ന വിധത്തിൽ ഒരു ആധുനിക സജ്ജീകരണ രീതിയിലാണ് നമ്മൾ ആ ലാബൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിന്റെയൊക്കെ സൗകര്യം നമ്മുടെ ഒരു പൊതുവിദ്യാലയത്തിലേക്ക്, ഒരു സർക്കാർ വിദ്യാലയത്തിലേക്ക് ഇതിന്റെയൊക്കെ സൗകര്യം നമ്മൾ നൽകുന്നതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം അതിനനുസരിച്ച് ഉയർത്തി അവരെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതോടൊപ്പം തന്നെ നമ്മൾ അവിടെ ഇരുപത്തിമൂന്നാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വാട്ടർ പ്യൂരിഫയർ, നമ്മുടെ കുട്ടികൾക്ക് ശുദ്ധമായ തണുത്തതും ചൂടുമായ വെള്ളം കുടിക്കാനുള്ള സൗകര്യം കൂടെ ഏകദേശം നമ്മൾ നാല് ലക്ഷത്തോളം രൂപയുടെ അടുത്ത് ചെലവാക്കിയിട്ടാണ് നമ്മൾ ആ പദ്ധതി അവിടെ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ അന്ന് ഉദ്ഘാടനം ചെയ്യുന്ന മറ്റൊരു പരിപാടിയുണ്ട്. നമ്മുടെ നമ്മുടെ I D കുട്ടികൾ, അതായത് ഡിസേബിൾഡ് ആയ കുട്ടികൾക്ക് നമ്മൾ തെറാപ്പി ചെയ്യാനുള്ള ഒരു സെന്ററും കൂടെ നമ്മൾ അന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാണ്. ഏകദേശം എഴുപതോളം ഡിസേബിൾഡ് ആയ കുട്ടികൾ നമ്മളെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ഏകദേശം മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് തെറാപ്പി ഉപകരണങ്ങൾ വാങ്ങിയിട്ട് അത് കൂടെ അന്ന് സമർപ്പിക്കുക, നമ്മുടെ കുട്ടികൾക്ക് ആ സൗകര്യം കൂടെ ചെയ്യാനുള്ള ഒരു സൗകര്യം കൂടെ നമ്മൾ അന്ന് ഇവിടെ ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. അപ്പോൾ ഇന്ന് ഈ മാസത്തേക്ക് ഒരു വർഷമായി. ഞാൻ വിടുന്ന വരുന്ന സമയത്ത് നമ്മുടെ ലാബുകളുടെ അവസ്ഥ എന്ന് വളരെ പറയുന്നത് വളരെ പരിതാപകരമായിരുന്നു. കുട്ടികൾക്ക് പലപ്പോഴും പ്രാക്ടിക്കൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ക്ലാസ് റൂമുകളുടെ അഭാവമായിരുന്നു ഒരു പ്രധാന പ്രശ്നം. അപ്പോ ഇപ്പോൾ നമുക്ക് എല്ലാം സജ്ജീകരിച്ച, പ്രത്യേകിച്ച് ഫിസിക്സ്, ബോട്ടണി, സുവോളജി, കമ്പ്യൂട്ടർ എല്ലാം നല്ല രീതിയിൽ സജ്ജീകരിച്ച ലാബാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്താൽ ഫർണിഷ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പ്രാക്ടിക്കൽ ചെയ്യാൻ പ്രാക്ടിക്കൽ ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഹയർ സെക്കൻഡറി പ്രവർത്തിക്കുന്നത് പതിനാല് ക്ലാസ് റൂം വേണ്ടെടുത്ത് ഏതാണ്ട് പത്ത് ക്ലാസ് റൂമേ നമുക്കുള്ളൂ. ബാക്കി മൂന്ന് ക്ലാസ് റൂമുകൾ ഷെഡിലും ഒരു ക്ലാസ് റൂം ഹൈസ്കൂളിൻ്റെ ഇരുപത് ഇരുപത് ക്ലാസ് റൂമിലുമാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിനും ഒരു പരിഹാരം നമ്മുടെ ജനപ്രതിനിധികളുടെ, ജില്ലാ പഞ്ചായത്തിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകണമെന്നാണ് എനിക്ക്.
ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ട് വർഷം കംപ്ലീറ്റ് ചെയ്യുന്നു. ഈ മാസത്തോടെ അതിൻ്റെ സമാപനം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വളരെ സംതൃപ്തി തോന്നുന്നുണ്ട്. കാരണം ഒരു വലിയ സെക്ടറാണ് നമ്മുടെ സ്കൂൾ എന്ന് പറയുന്നത്. ഇപ്പോഴും ഇതൊരു പൂർണ്ണതയിലെത്തി എന്നല്ല, ആവശ്യങ്ങൾ അനവധി ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ പ്രവർത്തന സജ്ജമായിരുന്ന കാലയളവിൽ സർക്കാർ ഫണ്ടാണെങ്കിലും ജില്ലാ പഞ്ചായത്തിന്റെ ഇടപെടലാണെങ്കിലും പലപ്പോഴും അത് വളരെ സജീവമായി നമ്മൾക്ക് ലഭ്യമായ എല്ലാ സോഴ്സുകളും വെച്ച് അത് വളരെ കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോ പ്രത്യേകിച്ച് പറയുമ്പോൾ സന്തോഷം ജസീറാന്റെ സാന്നിധ്യത്തിൽ പറയുമ്പോഴാണ്. ഇവിടെ സ്കൂളിന്റെ ഓരോ സംഗതികളിലും വളരെ നേരിട്ട് വളരെ സജീവമായി ഇടപെടുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ്. അതിന് സ്കൂളിലെത്തേണ്ടതായ എല്ലാ സോഴ്സുകളും വെച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഒരുപക്ഷെ ഈ ഞാൻ പറഞ്ഞ രണ്ടു വർഷ കാലയളവിലാണ് ഇപ്പൊ ഏറ്റവും ഒടുവിലായി നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ള ചുറ്റുമതിലടക്കമുള്ള.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗിരിജ ടീച്ചർ. ഇരുപത് വർഷം പൂർത്തിയായി ഇരുപത്തൊന്നാമത്തെ വർഷത്തിലേക്ക് കടന്നു ഇവിടെ എത്തിയിട്ട് രണ്ടായിരത്തി നാലിലാണ് ഞാൻ എത്തിയത്. അപ്പൊ അന്നു മുതൽ ഈ സ്കൂളിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമ്മുടെ സ്കൂള് ഒരു വികസനത്തിന്റെ പാതയിൽ തന്നെയാണ്. ധാരാളം പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഈ സ്കൂളിൽ നടന്നു.
അപ്പൊ അന്ന് ഞാൻ വരുമ്പോൾ ഉള്ള വിജയ ശതമാനം മുപ്പത്തിനാല് ശതമാനമാണ്. അത് പടിപടിയായി ഉയർന്ന് എല്ലാവരുടെയും സഹകരണവും എല്ലാ ആളുകളുടെയും പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് നൂറ് ശതമാനം വിജയത്തിലേക്ക് നമ്മുടെ സ്കൂളെ എത്തിക്കാൻ കഴിഞ്ഞത്. മലയോര മേഖലയായ karuvarakundu ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളില് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു തലം വരെ മൂവായിരത്തി അഞ്ഞൂറിൽ അധികം കുട്ടികൾ പഠിക്കുന്നു. ധാരാളം പരാധീനതകളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഇക്കാലം അത്രയും നമ്മൾ നീങ്ങിയിട്ടുള്ളത്. ഓരോ ഘട്ടത്തിലും പല വികസന പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ട് അക്കാദമിക രംഗം വളരെ മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു സാക്ഷാത്കാരമാണ് നൂറ് ശതമാനം വിജയം.
ഞാൻ ഇസ്ഹാക്ക് ഈ വർഷത്തെ കഴിഞ്ഞ വർഷം തിരഞ്ഞെടുത്ത പി ടി എ വൈസ് പ്രസിഡന്റാണ്. അതുപോലെ വളരെ സന്തോഷം തോന്നുന്ന ഒരു ഇയർ എന്ന് തന്നെയായിരുന്നു എന്നെ സംബന്ധിച്ച്. ആദ്യമായിട്ടാണ് പി ടി എയിലൊക്കെ വരുന്നത്. പക്ഷെ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്തു എന്നുള്ള ഒരു ആത്മസംതൃപ്തിയുണ്ട്. അപ്പോൾ നമ്മൾ ഭൗതിക സാഹചര്യങ്ങളൊക്കെ വളരെ എത്രയോ മുന്നോട്ട് മുമ്പുണ്ടായിട്ടുണ്ട്, പക്ഷെ അതിലേറെയൊക്കെ എത്രയോ ഇന്ന് കൂടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പ്രത്യേകം കാര്യങ്ങൾ പറയാനുള്ളത് ഇവരൊക്കെ ഇതിനെപ്പറ്റി പറഞ്ഞു, ഇനിയിപ്പോ അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല തോന്നുന്നു. നമ്മളെ സ്കൂളിൽ കായ് ഞാൻ കായിക പ്രേമി പ്രേമി കൂടിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം സ്കൂളിൽ ഇനിയും വളരെ ഉയരത്തിലെത്തേണ്ട കുറെ കാര്യങ്ങൾ, നല്ല ടാലന്റ് ആയിട്ടുള്ള കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഇനിയും നമുക്ക് പരിപോഷിപ്പിച്ചെടുക്കണം. അപ്പൊ അതിന് പ്രത്യേക കോച്ചിങ് കാര്യങ്ങൾ, അതുപോലെ അതിൻ്റെ ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഒരുക്കേണ്ടതുണ്ട്. ഇപ്പൊ തന്നെ നമുക്ക് പണ്ടൊക്കെ അറിയാം, ഒരു പന്ത് ഒരു ബോള്, അതിന് കാറ്റും ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് പത്ത് അൻപതോളം ബോളുകൾ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടികളും അതിന് റെഡിയാണ്. പക്ഷേ ഗ്രൗണ്ട്